നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ആലപ്പുഴയിലേക്കുള്ള വിദേശ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ 96% വർധനയെന്ന് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. ആലപ്പുഴ ജില്ലയിലെ വിനോദസഞ്ചാര സാധ്യതകൾ കൃത്യമായി ഉപയോഗപ്പെടുത്താനായി വിനോദസഞ്ചാര വകുപ്പ് ആവിഷ്കരിച്ച നിരവധി പുത്തൻ ടൂറിസം പദ്ധതികളുടെ ഭാഗമായി വിദേശ സഞ്ചാരികളുടെ എണ്ണത്തിൽ മുൻവർഷത്തേക്കാൾ 96 ശതമാനത്തിന്റെ വർധനവുണ്ടായതായി ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പ്രസ്താവിച്ചു. അരൂക്കുറ്റിയിലെ നവീകരിച്ച ബോട്ട് ടെർമിനലിന്റെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അരൂക്കുറ്റി ബോട്ട് ടെർമിനൽ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ദലീമ ജോർജ് എംഎൽഎ അധ്യക്ഷയായി. 100 കോടി രൂപ മുടക്കുമുതലുള്ള പെരുമ്പളം പാലം ഡിസംബറിൽ നാടിന് സമർപ്പിക്കും. നേരെ കടവ് മാക്കേക്കടവ് പാലത്തിന്റെ ഉദ്ഘാടനവും ഉടൻ നടക്കുമെന്നും എംഎൽഎ പ്രസ്താവിച്ചു. വിഹാര ബൈ ദിവ്യ എന്ന പേരിൽ സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് അരൂക്കുറ്റിയിൽ ഹൗസ് ബോട്ട് ടെർമിനൽ പ്രവർത്തനം ആരംഭിച്ചത്. ബോട്ട് ടെർമിനലിൽ മനോഹര ശില്പങ്ങൾ, ഇരിപ്പിടങ്ങൾ, വൈദ്യുത അലങ്കാരങ്ങൾ, കുട്ടികൾക്കുള്ള കളിയുപകരണങ്ങൾ, ഭിന്നശേഷിക്കാർക്കുള്ള പ്രത്യേക സൗകര്യങ്ങൾ, റെസ്റ്റോറന്റുകൾ, കൾച്ചറൽ സെന്റർ എന്നിവയും jet ski, canoeing, kayaking, speed boat തുടങ്ങിയ വാട്ടർ സ്പോർട്സ് പ്രവർത്തനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ പുരവഞ്ചി, ശിക്കാരവഞ്ചി എന്നീ സർവീസുകളും പദ്ധതിയുടെ ഭാഗമായി ഉടൻ ആരംഭിക്കും. ജില്ലയിലെ മെഗാ ടൂറിസം സർക്യൂട്ട് പദ്ധതിക്ക് കീഴിൽ പഴയ ബോട്ട് ജെട്ടിയിൽ 4 വർഷം മുമ്പ് ഏകദേശം 1.5 കോടി രൂപ ചെലവിൽ നിർമ്മിച്ചതാണ് അരൂക്കുറ്റി ബോട്ട് ടെർമിനൽ. ചടങ്ങിൽ തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ആർ. രജിത, മുൻ എംപി എ.എം. ആരിഫ്, അരൂക്കുറ്റി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഷ്റഫ് വെള്ളയെഴുത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി.എം. പ്രമോദ്, പഞ്ചായത്ത് അംഗം വിദ്യാരാജ്, DTPC deputy director D V. Prabhat, DTPC secretary K G. Ajesh, Vihara by ദിവ്യ സംരംഭ ഉടമ ദിവ്യ സൈജിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു.